ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടണിൽ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇത് ക്രീം കളറാണ്, ഒരു പപ്പട കളറാണ് മെറ്റീരിയൽ. ഇതിൽ ഇതുപോലെ എംബ്രോയിഡറി വർക്കുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. കൂട്ടത്തിൽ തന്നെ സീക്വൻസ് വർക്കും ഉണ്ട്. ആ ഫ്ലോറൽ ഡിസൈൻസിന്റെ മുകളിൽ ഒരു ചെറുതായിട്ട് സീക്വൻസ് വർക്കും കൂടി വരുന്നുണ്ട്. സാരി വിട്ടാണ്, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇതിന്റെ കൂടെ തന്നെ പ്ലെയിൻ മെറ്റീരിയലും കൂടി വന്നിട്ടുണ്ട്. സെയിം തന്നെ പ്ലെയിൻ മെറ്റീരിയൽ കണ്ടോ. പാൻറ്റിന് വേണമെങ്കിൽ പാൻറ്റിന് എടുക്കാം, ടോപ്പ് പാൻറ് അങ്ങനെ ആക്കാം. അല്ലെങ്കിൽ ടോപ്പിന്റെ ഫ്രണ്ട് സൈഡ് വർക്കുള്ള പോർഷൻ എടുത്തിട്ട് ബാക്കിൽ പ്ലെയിൻ വെച്ചിട്ട് ബഡ്ജറ്റ് നോക്കി സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപയാണ് പ്ലെയിൻ മെറ്റീരിയലിന്. സെയിം മെറ്റീരിയലിൽ വർക്ക് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അതിന്റെ തന്നെ റെഡ് കളറും കൂടി വരുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ഡിസൈൻ റെഡ് കളറാണ്. റെഡ് മെറൂൺ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. രണ്ട് കളേഴ്സ് മാത്രമാണ് ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വർക്ക് മെറ്റീരിയൽ, നൂറ്റി പത്ത് രൂപ പ്ലെയിൻ മെറ്റീരിയൽ. ഈ രണ്ട് മെറ്റീരിയലാണ് ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.